യുവനടൻ അന്തരിച്ചു. ഞെട്ടലോടെ സിനിമാ ലോകം. മുപ്പത്തിയൊൻപതാം വയസ്സിലാണ് പ്രശസ്ത സൗത്ത് കൊറിയൻ നടൻ സോങ് ജെ റിം അന്തരിച്ചത്. സിയോളിലെ നടന്റെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Tunnel three D, The Suspect, Two Weeks തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നടനാണ് സോങ് ജെ റിം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദുഃഖവാർത്ത പുറത്തു വന്നത്. നടന് മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. നിരവധി സഹപ്രവർത്തകർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സൗത്ത് കൊറിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സോങ് ജെ റിമ്മിന് പ്രണാമം.